സുഹൃത്തുക്കളെ നമസ്കാരം. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയൊക്കെ വില ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ആശങ്കയാണ് സോളാറിലോ കറണ്ടിലോ ഒക്കെ ഓടുന്ന വാഹനങ്ങളുണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നല്ലേ. അപ്പോൾ അതിനൊരു അതിനൊരു പരിഹാരം ഇവിടെ ഇന്ത്യയിൽ തന്നെ ഒരു വാഹനം, Eva എന്ന പേരിലൊരു വാഹനം നിരത്തിലിറക്കിയിട്ടുണ്ട്. ബുക്കിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് സോളാറും കറണ്ടും രണ്ടും യൂസ് ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ നാല് ലക്ഷം രൂപ ആണ് അതിൻ്റെ വില. ചെറിയ യാത്രകളൊക്കെ ചെയ്യാൻ, ടൗണിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യുന്നതിന്, ചെറിയ ചെറിയ യാത്രകൾക്കൊക്കെ സൗകര്യപ്രദമായിട്ടുള്ളതാണ് ആ വാഹനം. ആ വാഹനത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ഒരാൾ ചെയ്തിരിക്കുന്നത് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കുക.
അങ്ങനെ അവസാനം നമ്മൾ ആ കാർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ നിർമ്മിതമായ നൂറ് ശതമാനം ഇന്ത്യയിൽ നിർമ്മിച്ച Eva എന്ന് പറയുന്ന ഇലക്ട്രിക്കൽ വെഹിക്കിൾ വെറും അഞ്ച് നാല് ലക്ഷം രൂപയ്ക്ക് ഒരു സാധാരണക്കാരന് സ്വന്തമാക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു കാർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർഷങ്ങളായി കാത്തിരിക്കുകയായിരുന്നു സാധാരണക്കാർക്ക് എവിടെയാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ, ഇതാ വന്നു കഴിഞ്ഞു. നാല് ലക്ഷം മുതൽ ആരംഭിക്കുന്നുണ്ട് ഈ ഒരു വാഹനം. ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റുന്ന ഈ ഒരു കാറ് ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. Eva ഇന്ത്യ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഇതിൻ്റെ സോളാറാണ്. ലോകത്തെ ആദ്യത്തെ solarcar എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഒരു പത്ത് ടു പന്ത്രണ്ട് കിലോമീറ്റർ ഈ ഒരു സോളാറിൻ്റെ ചാർജിൽ ഇതോടും. ബാക്കി നമ്മൾ ചാർജ് ചെയ്യണം. എന്നാൽ ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ഒരു ദിവസം നമുക്ക് യാത്ര ഉള്ളൂ എങ്കിൽ, ഒരു സിറ്റി ടൂറൊക്കെ ആണെങ്കിൽ ഒരു സിറ്റിയിൽ പോവുക, അവിടെ പോയിട്ട് വരിക, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, കുഞ്ഞ് അങ്ങാടിയിൽ പോയിട്ട് വരാനൊക്കെ ഈ ഒരു കാറ് ധാരാളം മതി. കാരണം പിന്നെ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ സോളാറിൽ നിന്ന് കിട്ടും. പിന്നെ കറണ്ടിൽ ചാർജ് ചെയ്താൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മുതൽ മുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെയുള്ള ബാറ്ററി പാക്ക് ഇതിൻ്റെ കൂടെയുണ്ട്. അതോടൊപ്പം ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ ഒരു കാറിന് ബാറ്ററി സ്വാപ്പിംഗ് സിസ്റ്റം ഉണ്ട്. എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ റെന്റഡ് ബാറ്ററി എന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇതിനുമുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് കാണാൻ പറ്റും. മൂന്ന് സീറ്റാണുള്ളത്, ടോട്ടൽ മൂന്ന് സീറ്റ്. അത്യാവശ്യം നന്നായിട്ട് ഒരു മൂന്ന് സീറ്റ് ആണെങ്കിലും ആ റിലാക്സ് ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റും. കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, അകത്തേക്കൊണ്ട് ഇരിക്കുമ്പോൾ നല്ല കാലൊക്കെ നീട്ടാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. അത് അടിപൊളി. ആ ഓക്കെ ഓക്കെ സീറ്റൊക്കെ മറിക്കാറോ അല്ലേ? Okay okay. ഒരു വലിയ വണ്ടിയുടെ ഫീലിംഗ് ഒക്കെ അതിനകത്ത് കയറുമ്പോണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ ക്യൂട്ടാണെങ്കിലും അകത്ത് കുറേയും കൂടിയൊക്കെ ഇതുണ്ട്. പിന്നെ സിംഗിൾ നോബ് അസിസ്റ്റന്റ് എല്ലാം ഇവിടെയാണ്. നമ്മുടെ റൈറ്റ് സൈഡിൽ മാത്രം, കാറിന്റെ ഫ്രണ്ടിൽ ആണ് ഇവിടെയാണുള്ളത്. ഓക്കെ, ഫുള്ള് എൽസി ഇത് ഇല്ല, ഇതിലൊരു ടച്ച് ടച്ച് ഫങ്ഷൻ വരുന്നില്ല. ഉണ്ടോ മോനെ ഇതിൽ?
അത് നമ്മളിപ്പോൾ ഡെമോയ്ക്ക് വേണ്ടി വീഡിയോ
അതർവൈസ് ഉണ്ടാവും അല്ലേ? ടച്ച് ഉണ്ടാവും. ഓക്കെ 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 ആഹാ, ഫോണ് മൊത്തം പെയർ ചെയ്യാൻ പറ്റും. ജി പി എസ് മാപ്പ് ഉണ്ട്, നാവിഗേറ്റർ ഉണ്ട്, എല്ലാ ഫീച്ചറും ഉള്ള ഒരു പാവപ്പെട്ടവന്റെ ലക്ഷറി വണ്ടി. That's good.
Chill box ഉണ്ട്, കൂൾ ചെയ്യാനായിട്ട്.
ആഹാ, ഐസ് ബോക്സ് ഓപ്പൺ ചെയ്യണ്ട, ചിൽ ബോക്സ്.
ഓപ്പൺ ചെയ്യാൻ ഓപ്പൺ ചെയ്യാം.
അതിന്റെ ബാക്ക് സീറ്റ് ഒന്ന് നോക്കാം നമുക്ക്. ബാക്കിൽ രണ്ട് പേർക്ക് ഇരിക്കാം. എത്രത്തോളം ഇങ്ങനെ ഹൈറ്റ് നോക്കാം. നമ്മൾ ഭൂമിയിൽ നിന്നിട്ടുള്ള ഈ ഹൈറ്റാണ് ഇപ്പൊ ഈ കാണുന്നത്. നോക്കണം മോൻ, ശരിക്കും ഈ ഒരു ഹൈറ്റ്. അപ്പൊ ഒരു ഒരു സ്വല്പം ഒന്നിങ്ങനെ കുനിഞ്ഞിട്ട് കയറി കഴിഞ്ഞാൽ ഓക്കെ. ഇതിപ്പോ ഞാൻ ഒരുപാട് സീറ്റ് ഇങ്ങോട്ട് മറിച്ചിട്ടാണ്. ഓക്കെ ഓക്കെ, രണ്ടാൾക്ക് രണ്ട് പേഴ്സൺ ഈസി ആയിട്ട് ഇരിക്കുക, നല്ല റിലാക്സ്. പക്ഷെ ഹൈറ്റ് പോരാ, തല ഇങ്ങനെ ജസ്റ്റ് മുട്ടി മുട്ടില്ല എന്നുള്ളതായിരിക്കും. അപ്പൊ കുറെ കൂടി ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരുന്നാൽ നോക്കാം. ഒരു ലോങ് ജേണി വെഹിക്കിൾ അല്ലല്ലോ, ഒരു ഷോർട്ട് ജേണി വെഹിക്കിൾ ആണ്. ഒരു സിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു നിയറസ്റ്റ് ഫിഫ്റ്റി ഹൺഡ്രഡ് കിലോമീറ്ററിലേക്കൊക്കെ പോകുന്ന ഒരു വെഹിക്കിളാണ്. എനിവേ, ഇതിൽ പിന്നെ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഒരു ചാർജിൽ യാത്ര ചെയ്യാന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതലുള്ളതും ഉണ്ട്. പിന്നെ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ സോളാർ പാനലിൽ നിന്നുള്ള കറണ്ട് കിട്ടും. ഇപ്പൊ ഇപ്പൊ ഡേ ടൈം ഒരു എട്ട് മണിക്കൂർ നമുക്ക് സോളാർ കിട്ടും. അതും കൂടി ഉൾപ്പെട്ടിട്ടാണ് ഈ പറയുന്ന ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ എന്ന് പറയുന്നത്. മൂന്ന് ടൈപ്പ് വേരിയന്റ് ആണുള്ളത്. ഒരു മൂന്നര ലക്ഷം വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പാവപ്പെട്ടവന്റെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് വരുമെന്ന് പല പ്രേക്ഷകർ എന്നോട് ചോദിച്ചു. ഇതാ വന്നു കഴിഞ്ഞു. ഇന്ത്യൻ നിർമ്മിതമായ അഭിമാനിക്കാവുന്ന Eva എന്ന വണ്ടി വന്നിട്ടുണ്ട്. നേരത്തെ ഇന്ത്യയിലെ ആദ്യത്തെ റേവ എന്നതും ഒരു ഇവ എന്നൊരു മോഡലാണ്. അവർ ഇവരുമായിട്ട് വല്ല ബന്ധമുണ്ടോന്ന് എനിക്കറിയില്ല. എനിവേ, ഈവന്റെ പുറത്തെ കുറച്ച് ഫീച്ചറുകൾ കാണാം. ഡിക്കി എങ്ങനെയാ തുറക്കുന്നത്? Okay, yeah here. Okay, good. ചെറിയൊരു ബൂട്ട് സ്പേസ് ഇതിനകത്തുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള. പിന്നെ ഈ സാധനങ്ങളെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഇതാണ് മറിച്ചിടാലോ അല്ലേ? യെസ്, ഇവിടെ ഉണ്ട്. ഓക്കെ, അടിപൊളി. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ലിറ്റർ സ്പേസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് കൊണ്ടുപോകാം. ഒരാൾ ഒറ്റയ്ക്കാണ് ഈ വണ്ടിയിലെങ്കിലും നമുക്കൊരു സാധനങ്ങളൊക്കെ ആയിട്ട് പോകാനും പറ്റും. That's good. Different ആയ ആറ് കളറുകൾ അല്ലേ? ആറ് കളറുകളിലായിട്ട് അവൈലബിൾ ആണ്. ബുക്കിംഗ്. ഓക്കെ, സിംഗിൾ വൈപ്പർ ഇവിടെ തുറക്കാൻ പറ്റുമോ? നത്തി. ഇതിനകത്തൊന്നുമില്ല, എഞ്ചിന് കൺട്രോൾ മാത്രമാണ്, ഇതിനകത്തൊന്നുമില്ല. വീൽ സ്പേസ് ഉണ്ട്, വലുപ്പമുണ്ട് കേട്ടോ. ടയറൊക്കെ എന്തോ ഒരു പ്രത്യേക ഒരു ഇലക്ട്രോണിക് ലുക്കാണ് ഇതിന്റെ ടയറിന് കൊടുത്തിട്ടുള്ളത്.
യെസ്, എങ്ങനെ നമ്മൾ ആദ്യത്തെ Eva കണ്ടില്ലേ? സോളാറിലോടുന്ന Eva ഇല്ല എന്ന് പറഞ്ഞ് വന്നില്ലേ? ഓക്കെ.